Onam. Onam മലയാളികൾക്ക് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമാണ്. ജാതിമത ഭേദമന്യേ എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുന്നു. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസമാണ് ഓണം ആഘോഷിക്കുന്നത്. മഹാബലി തൻ്റെ പ്രജകളെ കാണുവാൻ വർഷത്തിലൊരിക്കൽ എത്തും എന്നതാണ് ഓണത്തിൻ്റെ ഐതിഹ്യം. ഉത്രാടം ഒന്നാം ഓണം, തിരുവോണം രണ്ടാം ഓണം, അവിട്ടം മൂന്നാം ഓണം, ചതയം നാലാം ഓണം എന്നിങ്ങനെ ആഘോഷിച്ചു പോരുന്നു. ഓണം വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. പണ്ടുകാലങ്ങളിൽ കേരളത്തിൽ വിളവെടുപ്പിനേക്കാൾ പ്രാധാന്യം അതിൻ്റെ കച്ചവടത്തിനായിരുന്നു. കർക്കിടക മാസത്തിനു ശേഷം മാനം തെളിഞ്ഞ ചിങ്ങത്തിൽ വിദേശ കപ്പലുകളിൽ ആളുകൾ കച്ചവടത്തിനായി കേരളത്തിൽ എത്തിച്ചേരുന്നത് പതിവായിരുന്നു. അങ്ങനെ സാധനങ്ങൾ വിറ്റ് നമുക്ക് പണം ലഭിക്കുന്നു. അങ്ങനെ ഓണത്തിനെ പൊന്നിൻ ചിങ്ങമാസം എന്ന് വിളിക്കുന്നു. ഒരിക്കൽ മഹാബലി ഒരു യജ്ഞം നടത്തിക്കൊണ്ടിരിക്കെ മഹാവിഷ്ണു വാമനൻ എന്ന ബ്രാഹ്മണ ബാലനായി കടന്നുവന്നു. ആ ബാലൻ മഹാബലിയോട് തൻ്റെ 3 കാൽച്ചുവട് കൊണ്ട് അളക്കാവുന്ന 3 അടി സ്ഥലം തരണമെന്ന് അപേക്ഷിച്ചു. മഹാബലി അതിന് അനുവാദം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഉടനെ തന്നെ ബാലൻ ത്രിവിക്രമൻ എന്നറിയപ്പെടുന്ന ഭീമാകാര രൂപം എടുത്തുകൊണ്ട് ആദ്യ ചുവടിൽ തന്നെ ഭൂമിയെ മുഴുവനും അളന്നു. രണ്ടാം ചുവടിൽ ആകാശത്തെയും മുഴുവനായി അളന്നു. മൂന്നാമത്തെ ചുവട് എവിടെ വയ്ക്കുമെന്നായപ്പോൾ മഹാബലി തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. അങ്ങനെ മൂന്നാമത്തെ അടി മഹാബലിയുടെ ശിരസിൽ വെച്ചു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചു എന്ന് പറയപ്പെടുന്നു. വർഷത്തിലൊരിക്കൽ മഹാബലിക്ക് തൻ്റെ പ്രജകളെ കാണുവാൻ അനുവാദം നൽകി. ആ ദിനമാണ് നമ്മൾ ഓണമായി ആഘോഷിക്കുന്നത്. ഓണം ആഘോഷിക്കുന്നതിനായി ചിങ്ങത്തിലെ അത്തം നാൾ മുതൽ മുറ്റത്ത് പൂക്കളമൊരുക്കുന്നു. ആദ്യ ദിനം ഒരു ഇനം പൂക്കൾ, രണ്ടാം ദിനം രണ്ടിനം പൂക്കൾ. അങ്ങനെ പൂക്കളത്തിൻ്റെ വലിപ്പം കൂടിക്കൂടി വരുന്നു. ചോതി ദിനം മുതൽ മാത്രമേ ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളൂ. ഉത്രാടം നാളിൽ പരമാവധി ഏറ്റവും വലുപ്പത്തിൽ പൂക്കളമൊരുക്കുന്നു. ഓണത്തിൻ്റെ ഭാഗമായി പുലിക്കളിയും വള്ളംകളിയും മറ്റും നടത്താറുണ്ട്. ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓണസദ്യ. വിവിധയിനം പായസവും കാളനും ഓലനും എരിശ്ശേരിയും ഉപ്പേരിയും അവിയലും സാമ്പാറും പപ്പടവും ഒക്കെ കൊണ്ട് സമ്പന്നമാണ് ഓണസദ്യ. പുതിയ വസ്ത്രങ്ങൾ മേടിച്ചും സദ്യ ഒരുക്കിയും നാടിൻ്റെ പല ഭാഗങ്ങളിലിരുന്ന് അവരവർക്ക് കഴിയുന്ന രീതിയിൽ മലയാളികൾ ഓണം ആഘോഷിക്കുന്നു. Thank you.